ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബേസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, പ്രളയം വന്ന സമയത്ത് നമ്മളെല്ലാവരും കരഞ്ഞ ഒരു സ്ഥലമുണ്ട്, നമ്മുടെ പാതാറ്. അപ്പോൾ ഈ പാതാറ് നമ്മൾ അന്ന് പ്രളയം വന്ന സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. ഇത് കണ്ടോ, നമ്മൾ നേരെ ബാക്കിൽ ഗായ്സ്, അപ്പോൾ കണ്ടോ, ഓവർ മുഖവരയുടെ ആവശ്യമില്ല. കാരണം നമ്മൾ ഈ കാണുന്ന ബാക്കിൽ കാണുന്ന വീട് ഫസ്റ്റ്, അതായത് പ്രളയത്തിൽ ഫസ്റ്റ് നഷ്ടപ്പെട്ട വീട് ഇതാണ് കേട്ടോ. അത്രയും ടോപ്പിൽ നിന്ന് ആണ് വെള്ളം ഇങ്ങോട്ട് വന്നത് കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു ഒരുപാട് പേർക്ക് ഇവിടുന്ന് വീട് കിട്ടി, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് പൈസ കിട്ടി, അങ്ങനെ കുറേ പേര് ഇവിടുന്ന് പോയിട്ടുണ്ട്. പിന്നെ ഈ കാണുന്ന സ്ഥലത്തൊക്കെ വീടുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. കറക്റ്റ് എനിക്കറിയില്ല, അപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. പിന്നെ കണ്ടോ, ഈ നേരെ കാണുന്നത് അതൊരു അംഗനവാടിയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് സംസാരിക്കാം. ഓക്കെ, ഞാനിപ്പോൾ ഈ അങ്ങാടിയുടെ അടുത്താണ് കേട്ടോ. അങ്ങാടി എന്താ പറയുക, നമ്മൾ ഈ അംഗനവാടിയാണ് ഈ കാണുന്നത്. അങ്ങാടിയുടെ അടുത്തുള്ള ഈ അംഗനവാടി, ഈ അംഗനവാടിയൊക്കെ പൂർണ്ണമായിട്ടും പോയ രീതിയാണ് കേട്ടോ. കാരണം ഇനിയൊരു ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇതിൽ വീണ്ടും റിന്യൂ ചെയ്തെടുക്കുന്നത് നിർബന്ധമാണ്. മാത്രമല്ല അതിൻ്റെ ഈ ഒരു സൈഡ് കണ്ടോ, ഈ ഒരു സൈഡിലൂടെയാണ് നമുക്ക് വെള്ളം കറക്റ്റായിട്ട് ഒലിച്ചു വന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ ഒരു പുഴ പോലെ ആയിട്ടുണ്ട് കണ്ടോ. നമുക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്ന അറിയില്ല. ഏതായാലും ഇതാ കണ്ടോ, ഇതിൻ്റെ ഒരു സൈഡാണ് കണ്ടോ. ഇവിടെ ചെറിയൊരു ഏരിയ ഉണ്ടായിരുന്നു, അതൊക്കെ മൊത്തമായിട്ട് പോയുണ്ട്. ഈ ചുമര് കണ്ടില്ലേ, ഇതൊക്കെ പോയതാണ്. മാത്രമല്ല നമുക്കിതാ ഈ വെള്ളം ഇങ്ങനെ വരുന്നത് ഇപ്പം എങ്ങനെയാണെങ്കിലും അന്ന് ഇതിൽ വന്ന് ഒലിച്ചു വന്ന് നമുക്കറിയാം ഫുള്ള് കല്ലും മുട്ടിയും മരങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇതാ അവസ്ഥ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്നത് കണ്ടോ, അതാണ് അങ്ങാടി, പാതാർ അങ്ങാടിയാണ് കാണുന്നത്. ആ അങ്ങാടിയിൽ നിന്ന് നമുക്ക് നോക്കാട്ടോ ഇങ്ങോട്ട് ഇവിടുത്തെ സ്ഥിതി എന്താണെന്നുള്ളത്. ഇതാണ് ഇപ്പോൾ പാതാറ് നമ്മുടെ അങ്ങാടിയുടെ അവസ്ഥ കണ്ടോ. ഇവിടെ നമ്മൾ അന്ന് അന്ന് നശിച്ചു പോയ അന്നത്തെ ആ ഒരു കടൻ്റെ ആ ഒരു ഭാഗമാണ് ഇവിടെ കിടക്കുന്നത്. മാത്രമല്ല നമുക്ക് നേരെ താഴത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് വീടുകൾ ഇവിടുന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പുഴ രീതിയിലായിട്ടുണ്ട്. പക്ഷെ ഇവിടെ ആദ്യം ഒരു കനാൽ ഉണ്ടായിരുന്നു, അതൊന്നുകൂടെ വലുതായതാണ് കണ്ടോ. ഇത്ര രീതിയിൽ ആദ്യം ഉണ്ടായിരുന്നു, പക്ഷെ അവിടുന്ന് വെള്ളം വന്ന് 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 അവിടെ വലിയൊരു രീതിയായി പോയി. മാത്രമല്ല ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ അങ്ങാടിയിൽ ഇപ്പോൾ അധിക പേരൊന്നും ഇല്ല കേട്ടോ. എന്താണെന്നറിയില്ല, ഒന്ന് വീട് ഒഴിഞ്ഞു പോയതാണോ.
മാത്രമല്ല വീട് ഒഴിഞ്ഞു പോയതാണോ, മാത്രമല്ല നമുക്ക് ഇവിടുന്ന് ആൾക്കാർ ഷിഫ്റ്റ് ആയിട്ട് വേറെ അങ്ങോട്ട് പോയതാണോ അറിയില്ല. ഏതായാലും ഇവിടെ ഇപ്പോൾ ആളുകൾ വളരെ കുറവാണ്. അപ്പോൾ അതിൻ്റെ തെളിവ് ആ വീട്ടിലൊക്കെ അവിടെയൊക്കെ നമുക്ക് ആ സൈഡിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അപ്പോൾ ആ പണ്ട് തകർന്ന ആ മെയിനായിട്ട് കാണുന്ന ഭാഗമുണ്ടല്ലോ അവിടെ പോയി നോക്കട്ടോ. അവിടെ ഒരു വീടുണ്ട്. ഒരുപാട് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീലാട്ടോ. കാരണം രണ്ട് മൂന്ന് വർഷമായല്ലോ ഇവിടെ സംഭവിച്ചിട്ട്. പക്ഷേ അതിൻ്റെയൊക്കെ തെളിവ് അവശിഷ്ടങ്ങൾ ഇപ്പോൾ ഇവിടെ കാണുമ്പം ഭയങ്കര എന്താ പറയുക ഒരു വ്യത്യസ്തമായ ഫീല് നമുക്ക് മനസ്സിൽ വരികയാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ അങ്ങാടിയിൽ ഇതാ ഈ അങ്ങാടിയിൽ നേരെ സെൻട്രൽ തന്നെ ഒരു നമ്മളെ ക്രിസ്ത്യൻസിൻ്റെ ഒരു ആരാധന ശില്പം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നേരെ താഴെയാണ് കേട്ടോ ഇതൊക്കെ സംഭവിച്ചത് കണ്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ഇവിടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ ഒരു ചെറിയൊരു വീട് കാണുന്നുണ്ട്. പൂർണ്ണമായിട്ടും നശിച്ച രീതിയിലാണ് ഈ വീട് നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു വീടിൻ്റെ മുറ്റത്താന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സത്യമാണ്. കാരണം എന്താ കണ്ടോ, ഇതൊരു വീടാണ്. മാത്രമല്ല ഈ വീട് വളരെ മനോഹരമായ ഒരു വീട് ഇവിടെ ഉണ്ടായിരുന്നു കണ്ടോ. ആ വീട് ഇപ്പം കിടക്കുന്ന രീതി കണ്ടോ നിങ്ങൾ. ഇതൊക്കെ നമ്മൾ പല വീഡിയോസിൽ കണ്ടതാണ്. എങ്കിലും ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു വീടാണ് ഈ കിടക്കുന്നത്. ഒരു മനുഷ്യായുസ് മുഴുവൻ എന്താ പറയുക പണിയെടുത്തിട്ടും അതുപോലെ തന്നെ പല ജോലികൾ ചെയ്തിട്ടും നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ട് വീടും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കുമല്ലോ. അതൊക്കെ നഷ്ടപ്പെട്ട് പോകുമ്പോഴുള്ള ഒരു വേദന അത് അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആരെയും കരിവാരി തേക്കാനോ അതല്ലെങ്കിൽ ആരുടെയും മനസ്സിലൊരു ഇതുണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ അന്നത്തെ അന്ന് സംഭവിച്ച അതേപോലെയുള്ള സംഭവങ്ങൾ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോന്നോ അതല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും പുരോഗമനം വന്നിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രം വന്നതാണ്. അല്ലാതെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ച് അത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വന്നതല്ല. അപ്പോൾ ആരും ഈ വീഡിയോ കണ്ടിട്ട് അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ. അതെ, അന്ന് നശിച്ചു പോയതിൽ വെച്ച് നമുക്ക് ഈ അങ്ങാടിയിൽ ഈ അങ്ങാടി ഭാഗത്ത് കാണുന്നതിൽ ഏറ്റവും ഒരു സ്മാരകമായിട്ട് നിർത്തിയിരിക്കുന്നത് ഈ ഒരു ബിൽഡിംഗ് ആണ്. അതിൻ്റെ ഷട്ടറൊക്കെ ഉണ്ടല്ലേ, കുറേ അകത്തേക്കൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടം കേട്ടോ. അന്ന് സംഭവിച്ചാണെങ്കിലും ഇപ്പോഴും ഇതിങ്ങനെ തന്നെ കിടക്കുന്നത് കാണുമ്പോഴും വളരെയധികം സങ്കടത്തോടെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. മാത്രമല്ല ഈ പള്ളി കണ്ടില്ലേ, ഈ പള്ളിയുടെ കാര്യം പറയുകയാണെങ്കിൽ പള്ളി മാത്രം എല്ലാവരും കൂടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്കൊന്നും അധികം വെള്ളമൊന്നും വന്നിട്ടില്ല തോന്നുന്നു. അതോ ഇനി രണ്ടാമത് ചെയ്തോന്ന് അറിയില്ല, നമുക്കറിയില്ല. നമ്മൾ വീഡിയോ കണ്ടവർക്ക് ഏതായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ മാത്രമല്ല ഈ ഒരു പാതാർ അങ്ങാടിയിൽ കണ്ടില്ലേ, ഈ ഒരു അങ്ങാടിയിൽ ഈ ഒരു കട മാത്രമാണ് ഇപ്പോൾ കടയായിട്ടുള്ളത്. ബാക്കി ഇതിൻ്റെ ബാക്കിലൊരു വീടാണ്. ആ വീട് നമുക്കെന്താ പറയുക, അവരുടെ കടയാണിത്. അപ്പോൾ അവർ മാത്രമാണ് ഇപ്പോൾ ഒരു കച്ചവടം ചെയ്യുന്നവർ കാണുന്നത്. പിന്നെ അത് അങ്ങോട്ടൊരു കടയുണ്ട്, ഒരു ചായക്കട. അതൊക്കെ പുതുതായിട്ട് വന്നതാണെന്ന് തോന്നുന്നു. ഈ പള്ളിയുടെ മുന്നിലേക്ക് വരുമ്പോൾ ഇത് മാത്രമാണ് പെയിൻറ്റിങ് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണുന്നത്. മാത്രമല്ല ഈ ഒരു അങ്ങാടിയിൽ ഇപ്പോൾ എന്താ പറയുക, ഞങ്ങൾ ഞാനും ജുനൈദും പിന്നെ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവരും കാണുന്നില്ല. അപ്പോൾ ഇവിടെ എന്താണ് സ്ഥിതി എന്നറിയില്ല. ഏതായാലും ആളുകളെ വളരെ കുറവായിട്ടാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത്. ഓക്കെ, നമുക്ക് ഇനി ആ മെയിൻ വീടുണ്ടല്ലോ, അതായത് നമ്മൾ ഫോട്ടോയിലൊക്കെ കാണുന്ന മെയിൻ വീട്, ആ വീടിൻ്റെ അടുത്ത് പോയി എന്താ അവസ്ഥ പോയി നോക്കാം. അവിടെ കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഫ്രണ്ട്സ്, ഇപ്പോൾ കണ്ടോ നമ്മൾ നടന്ന് ചെയ്യാം കേട്ടോ. കാരണം ഈ പാലം കണ്ടില്ല, ഞാൻ നേരത്തെ പറയാൻ വിട്ടതാണ്. ഈ ഒരു പാലം പുതുതായിട്ട് നിർമ്മിച്ചതാണ് കേട്ടോ. അന്ന് തകർന്നു പോയ പാലമായിരുന്നു, ഇതിപ്പോൾ പുതുതായിട്ട് നിർമ്മിച്ചതാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ഇപ്പോൾ നിലവിൽ അങ്ങാടിയിൽ അപ്ഡേറ്റ് ആയി വന്നിട്ടുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഓരോ വീട് വീട്ടുകാർക്ക് പൈസ കൊടുത്തിട്ടും വീട് കൊടുത്തിട്ടൊക്കെ അങ്ങനെ മാറിപ്പോയിട്ട് പറഞ്ഞേക്കുന്നു. ഏതായാലും അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളം നമുക്കറിയില്ല. ഏതായാലും ഇവിടെ യൂസുഫ് അലി സാറ് കുറച്ച് വീടുകളൊക്കെ നൽകിയിട്ടുണ്ട്. നമ്മൾ അതും കൂടെ ഒന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. പെട്ടെന്ന് മനസ്സിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കണ്ടോ, നമ്മളെ ബാക്കിലുള്ള ഈ വീടുണ്ടല്ലേ, ഈ വീടാണ് ഇതിൻ്റെ ഒരു സ്മാരകമായിട്ട് ഇവിടെ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഏകദേശം ഇവിടെ മുതൽ ഈ ഇതിന് ഈ കാണുന്ന റോഡുണ്ടല്ലോ, ഇത് റോഡാണ്, ആ വീട്ടിലേക്കുള്ള വഴിയാണിത്. റോട്ടിൽ നിന്നും അവർ എന്താ പറയുക നിർമ്മിച്ചൊരു വഴിയായിരുന്നു അത്. പക്ഷെ അതിൻ്റെ ഇടയിലൂടെ കണ്ടോ ഒരു വെള്ളം വന്ന് പോയിട്ട്, ആ വെള്ളം വന്ന് പോയി ഇത് മൊത്തം കൊണ്ടുപോയി. കണ്ടില്ലേ, ആ വീടിൻ്റെ കാർ പോർച്ച് കണ്ടില്ലേ, നേരെ ഇതാ ഇതുമായിട്ട് മുഖം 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 തിരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അവിടെ മുതൽ ഇവിടെ വരെ മൊത്തം പോയി. മാത്രമല്ല ഈ വീടിൻ്റെ എന്താ, അതായത് ഏകദേശം ഇതിൻ്റെ സിറ്റ് ഔട്ടാണ് ഈ കാണുന്നത് തോന്നുന്നു. സിറ്റ് ഔട്ടാണോ എന്നറിയില്ല. ഏതായാലും ഈ ഒരു ഭാഗം പോയിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഇപ്പോൾ ഇവിടെ കാണാൻ പറ്റുന്ന വേറെ കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ചെറിയൊരു ബൈക്ക് ഉണ്ട്. ഞങ്ങൾ അന്ന് തകർന്ന ബൈക്കാണെന്നാണ് പറഞ്ഞത്. ഏതായാലും നമുക്ക് ആ വീടിൻ്റെ അടുത്ത് പോയി നോക്കാം. ഇത് ഏത് വണ്ടിയാണെന്നറിയില്ല. ഏതായാലും കണ്ടേ, അന്ന് പൂർണ്ണമായിട്ടും ഇത് നശിച്ചു പോയ ഒരു വണ്ടിയാണിത്. കണ്ടോ, നമ്മുടെ പാതാറ് പ്രളയത്തിൽ തകർന്ന അന്ന് തകർന്ന ആ വണ്ടി ദാ ഇപ്പോഴും ഇവിടെ ഒരു സ്മാരകമായിട്ട്, അതും ഒരു സ്മാരകമായിട്ട് നിൽക്കുകയാണ്. കണ്ടോ, പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലുള്ള ആൾക്കാരുടെ സ്ഥിതി പറയണ്ടല്ലോ. പിന്നെ ഒരു വലിയ വലിയ മുട്ടികൾ, കല്ലുകൾ എല്ലാം ഓരോ വീടിന് മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ കാണുമ്പോൾ നമുക്ക് തന്നെ സത്യം പറഞ്ഞാലോ സങ്കടം തോന്നുന്നൊരു രീതിയാണ്. കണ്ടോ, കണ്ടില്ലേ, നമ്മൾ പറഞ്ഞ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന വഴി, ആ വഴിയിലാണ് അപ്പോൾ ഞാൻ നിൽക്കുന്നത്. കണ്ടോ, ആ വഴിയുടെ അവസ്ഥ കണ്ടല്ലേ, ഇങ്ങനെയാണ് കേട്ടോ. അതിൻ്റെ മുറ്റാണ് ഇപ്പോൾ നിൽക്കുന്നത്. മാത്രമല്ല അവിടെ ഇപ്പോൾ വെള്ളം വന്നിരിക്കുകയാണ്, മഴക്കാലൊക്കെ അല്ലേ. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ആ വീട് ഗൈസ്. ഒരാളുടെ എന്താ പറയുക, ഇത് കാണുമ്പോൾ നമുക്ക് അന്ന് പുതിയ വീട് പോലെ ആയിരുന്നു, ഇപ്പോൾ ഒരുപാട് പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. മാസ്ക് ഇല്ലാതെയാണ് നടക്കുന്നത്. മാത്രമല്ല നമുക്ക് സൗണ്ട് വോയിസ് ക്വാളിറ്റി ഒരു പ്രശ്നമായതുകൊണ്ടാട്ടോ ഗൈസ്. ഇത് കണ്ടോ, ഈ വീടിൻ്റെ റൂമിലാണ് ഞാൻ നിൽക്കുന്നത്. ആ റൂമാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് പൊളിച്ചു മാറ്റിയതാണ്, ഇത് ഇത്ര പൊളിഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പൊളിച്ചു മാറ്റിയതാണ്. മാത്രമല്ല അതിൻ്റെ ബാക്ക് ഭാഗമാണ് കാണുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ ആരെങ്കിലും വീഡിയോ എടുത്തിട്ടോ എനിക്കറിയില്ല. ഏതായാലും ആ വീടിൻ്റെ ബാത്റൂമാണ് കാണുന്നത്. ഇത് അതിൻ്റെ കിച്ചണായിരുന്നു കണ്ടോ, കിച്ചൻ്റെ റാക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് റൂം അടുക്കളയാണ് കാണുന്നത്. അടുക്കള എന്ന് പറഞ്ഞാൽ കിച്ചൺ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്പുറത്തുള്ള അടുക്കളയാണ് കാണുന്നത്. മാത്രമല്ല ഇവിടെ കണ്ടില്ലേ, ഇവിടെ നമുക്ക് വെള്ളത്തിൻ്റെ സൗണ്ട് നല്ലോണം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കാണാം കേട്ടോ. ഇത് കണ്ടോ ഗൈസ്, ഇതിൻ്റെ ബാക്ക് ഭാഗമാണ് കാണുന്നത്. മുന്നിൽ നിന്ന് കാണുന്ന പോലെയല്ല, ബാക്ക് നല്ല പോലെ തകർന്നിട്ടുണ്ട്. പിന്നെ മേലെ ഭാഗം സീലിംഗ് പൊളിച്ച് മാറ്റിയെന്നാണ് പറഞ്ഞു കേട്ടു. പിന്നെ നമുക്ക് ഇതിൻ്റെ ഒരു മറ്റൊരു ഏരിയ കാണിച്ചു തരാം കേട്ടോ, ഒരു റൂം.
ഇതാണല്ലേ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ അടുക്കളയുടെ ഭാഗമാണ്, കിച്ചൻ്റെ ഭാഗമാണ് ഇതൊക്കെ കണ്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ടും പൊളിച്ചതാണ്, ഇതിപ്പോൾ പൊളിച്ചതാണ്. അന്ന് പൊളിഞ്ഞ ഭാഗം ഇതാ ഇങ്ങനെയായിരുന്നു പൊളിഞ്ഞു പോയത്. പിന്നെ കുറേ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റിയതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടുത്തെ ആളുകൾ പറഞ്ഞ സംഗതിയാണ്. അതായത് നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അതായത് ഈ വീടിൻ്റെ ഈ ഭാഗം, ഈ റോഡൊക്കെ ഉണ്ടല്ലോ, ഈ റോഡൊക്കെ ഉള്ള സ്ഥലം, അതായത് ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയിലുള്ള ആളുകൾ മൊത്തം ഇവിടുന്ന് മാറിപ്പോയിട്ടുണ്ട്. അവർക്ക് വേറെ വീടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പുഴയുടെ അപ്പുറമുള്ള സൈഡുണ്ടല്ലോ, അതാണ് നമ്മൾ കാണുന്ന ആ ഭാഗങ്ങളൊക്കെ, അവിടെയുള്ള ആളുകൾ മൊത്തം ഇപ്പോഴും അവിടെ തന്നെയാണ് താമസിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി, ആളുകളുണ്ട്. അപ്പം അപ്പോൾ കുറേ പേര് പറയുന്നുണ്ട്, കാരണം ഈ സൈഡ് മാത്രം എന്താ പറയുക, എല്ലാവരും ഏറ്റെടുത്തു, ആ ഭാഗത്ത് ആരും കണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതികൾ കുറേ പേര് പറഞ്ഞു. പക്ഷെ നമ്മൾ അതൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. കാരണം വെച്ചാൽ നമ്മൾ പറഞ്ഞല്ലോ, നമ്മൾ ആരെയും വേദനിപ്പിക്കാനോ അല്ലെങ്കിൽ ആരെയും മുഖത്ത് കരിവാരി തേക്കാനോ എടുക്കുന്ന വീഡിയോ അല്ല. നമ്മൾ ഇപ്പം പാതാറിൻ്റെ അവസ്ഥ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരുന്നെന്ന് മാത്രം. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ വീഡിയോ കണ്ടാൽ മതി. എന്താ പറയുക, ഒരുപാട് പേര് ഇവർക്ക് സഹായി ആയിട്ട് എത്തിയിട്ടുണ്ട്. യൂസഫ് അലി സാർ എത്തിയിട്ടുണ്ട്, അതുപോലെ നമ്മുടെ സിനിമാ നടൻ ദിലീപ് എത്തിയിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ ഒരാളില്ല, ആരും കാണാനില്ല. ഇതിപ്പോൾ ആര് കൊടുത്ത വീടാണെന്ന് ചോദിക്കാൻ പോലും ആളില്ല. അപ്പോൾ സംഭവം അങ്ങോട്ട് പോകുന്ന സമയത്തേ ഇവിടെ നല്ലൊരു ചളി റോഡാണ്, ഓഫ് റോഡല്ല, നല്ല ചളിയാണ്. ഇത് കണ്ടോ, ഷൂ ഒക്കെ ആകെ ചെളിയിൽ മുങ്ങി കണ്ടോ. ഇതുപോലെ വണ്ടി ഓടിച്ചു പോകാൻ നല്ല ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് നല്ല ചെളിയാണ്, വണ്ടി നല്ല സ്ലിപ്പാണ് അല്ലേ, വണ്ടി ആകെ ചെളിയിൽ മുങ്ങി. നമുക്കേതായാലും ഈ ഒരു സ്പോട്ട് കണ്ടിട്ട് പോകട്ടോ. അപ്പോൾ ഇതിന് മേലെ കുറച്ച് വീടൊക്കെ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് പോയി നോക്കാം. ഇതൊരു വീടിനുള്ള തറ കേട്ടോ, അല്ലേ, ചെറിയ വീടാണ് സംഭവം, ചെറിയ തറയാണ് കാണുന്നത്. എത്ര ഒരു എണ്ണൂറ്, ഇത് എത്ര ഉണ്ടാവും? ഒരു അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. കണ്ടോ, ഫസ്റ്റ് വീട് ഇതാണ്. അറുന്നൂറ്റി ഇരുപത്താറാ. ആ, എത്ര വീടായിട്ടുണ്ട് ഇവിടെ?
അങ്ങനെ ഇവിടെ വീട് ഏകദേശം അഞ്ച് വീടുണ്ട്.
ഓ വാവ് ഗായ്സ്, ഇവിടെ എന്താ പറയുക, കിഡിലൻ ലൊക്കേഷൻ കേട്ടോ. ഇവിടെ അവർക്ക് ധൈര്യമായിട്ട് താമസിക്കുക, കാരണം ഇവിടെ ഇനി വെള്ളപ്പൊക്കമോ അല്ലെങ്കിൽ ഉരുൾപൊട്ടലോ ഉണ്ടാകാൻ സാധ്യത ഇല്ലാത്തൊരു സ്ഥലമാണിത്. അങ്ങനല്ലേ, ഒരുപാട് വീടുകൾ, അഞ്ചാറ് വീടിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് ഇതിൻ്റെ ടോപ്പ് ലെവലിലുള്ള വീടുകൾ കേട്ടോ. ഇതൊക്കെ അറുന്നൂറ്റി ഇരുപത്തി ആറ് സ്ക്വയർ ഫീറ്റാണ് ഈ വീടെല്ലാം കിടക്കുന്നത് കേട്ടോ. ഇവിടെ ഇവർക്ക് വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവുമെന്നാണ് പറഞ്ഞു കേട്ടോ. നമ്മളെ ജനൽ കട്ടിലിൻ്റെ വാതിൽ കട്ടിലിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നുണ്ട്, ഇൻഡസ്ട്രിയൽ വർക്ക് നടക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതാണ്, ഇങ്ങനെയാണ് വീട് വരിക. എന്നാലും വീടിൻ്റെ അകത്ത് കയറി നമ്മൾ വീട് എടുക്കുന്നില്ല, പുറത്തുനിന്ന് കാണിച്ചു തരാം കേട്ടോ. ഓ വാ ഓ ഐസപ്പോൾ അതാണ് നമ്മളെ ഈ വീട് എഞ്ചിനീയറുണ്ട്, വീടിൻ്റെ എഞ്ചിനീയറാണ്. അത് കുറച്ച് പഠിച്ചോ.
ഞാൻ ബാദുഷ, ഇവിടെ സൈറ്റ് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യും.
ആ ഓക്കെ ഓക്കെ. അപ്പം മൊത്തം ഇവിടെ ഒമ്പത് വീടായി എന്നാണ് പറയുന്നത് അല്ലേ?
ആ, ഒമ്പത് വീട് ഒമ്പത് വീട് വാർപ്പ് കഴിഞ്ഞു.
നല്ല സൈറ്റാണ് സംഭവം കേട്ടോ.
പിന്നെ ലിൻഡലായി കിടക്കുന്ന ഒരു എട്ടെണ്ണം ഉണ്ട്.
എട്ടെണ്ണം ഉണ്ട് അല്ലേ?
എല്ലാം ഇവിടെ എല്ലാം തുടങ്ങി.
തുടങ്ങി. ഓക്കെ, ഇത് ഇനിയൊക്കെ ആ
എല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ സൊസൈറ്റിക്ക് ഇവിടെ ഇരുപത്തെട്ട് വീട് തന്നിട്ടുള്ളൂ. ബാക്കി നാല് അവർ സ്വന്തമായിട്ട് എടുക്കുമെന്ന് പറഞ്ഞു.
ഇരുപത്തെട്ട് വീട് സ്വന്തമായിട്ട് എടുക്കാൻ പറഞ്ഞല്ലേ.
ഉം ഉം.
പിന്നെ ഇതിപ്പോൾ ആരെ സ്പോൺസർഷിപ്പാണിത് ഇപ്പോൾ ഇവിടെ എടുക്കുന്നത് അറിയോ?
ഇത് സ്പോൺസർഷിപ്പ് അല്ല, ഇത് സർക്കാർ ഫണ്ടാണ്.
അല്ല, സർക്കാർ. അപ്പോൾ ഈ നമ്മുടെ യൂസുഫ് അലി സാറൊക്കെ എടുത്ത് എത്തിക്കുന്നത് എവിടെ?
അത് വേറെ.
kavalappara ആ ഭാഗത്തേക്കാ?
ഉം.
അങ്ങോട്ടല്ലേ? ആ ശരി ശരി. ഉണ്ട് ചേച്ചി, ഇത് ചേച്ചിയുടെ വീടാണോ? നിങ്ങൾക്ക് കിട്ടിയ വീട് അപ്പുറം. ഇത് മകൾക്ക് കിട്ടിയതല്ലേ? ആ ഓക്കെ ഓക്കെ. എങ്ങനെയുണ്ട് വീട് പണി? എന്തായി? എന്താ വർക്കിലാണോ ഏട്ടാ?
ആ.
കയറിക്കൂടെ?
ഏ,
എന്തായി വീട് പണി?
വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു.
എന്നോണ്ടിരിക്കുന്നുണ്ടല്ലേ? ഇനി തേപ്പൊക്കെ കഴിയാനുണ്ടല്ലേ?
തേപ്പ് കഴിയാണ്ട് കുറച്ച് പേരും കൂടെ പണി.
ആ ഏട്ടൻ്റെ പേരെന്താ?
ബാബു.
ബാബു. ഇത് വൈഫാണോ?
ആ.
അത് ശരി. ആ ആ ഓക്കെ. അപ്പം ഗൈസ് ഇപ്പോൾ നല്ല മികച്ച രീതിയിൽ തന്നെ വീട് വർക്കൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇതാ എത്ര റൂമുണ്ട്? ഒരു റൂമാ?
അല്ല, രണ്ട് ബെഡ്റൂം.
ആ ഒന്ന് നോക്കട്ടെ.
പിന്നെ ആ,
ആ നല്ല കണ്ടോ, അതൊരു ഹാളാണ്. ഹാള് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് ഒരു ബാത്റൂം. അത് കഴിഞ്ഞാൽ രണ്ട് റൂം കേട്ടോ. മുഖം തിരിഞ്ഞിരിക്കുന്ന രണ്ട് റൂമാണ്. ഒരു റൂം, രണ്ട് റൂം, അങ്ങനെ രണ്ട് റൂമുണ്ട്. പിന്നെ വരുന്നത് കിച്ചൺ അല്ലേ?
ആ.
പിന്നെ വർക്ക് ഏരിയ വേണമെങ്കിൽ നമുക്ക് വേറെ എടുക്കേണ്ടി വരും അല്ലേ?
അതെടുക്കും ചെയ്യാം.
ആ അപ്പോൾ ആ വർക്ക് ഏരിയക്കുള്ള സ്പേസും അവരിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഇത് എത്ര സെൻറ്റിലാണ് വീട് എടുക്കണേ?
ഇത് പത്ത് സെന്റ് മൊത്തം.
പത്ത് സെൻറ്റ് മൊത്തം. ഒരു ഒരാൾക്ക് പത്ത് സെൻറ്റ് അല്ലേ?
ഒരാൾക്ക്.
വീട് എത്ര സെൻറ്റിലാണ് എടുക്കണേ?
വീട് ഇപ്പൊ അഞ്ചുണ്ടാവുള്ളൂ.
അഞ്ച്. ബാക്കി അഞ്ച് സ്ഥലം നമുക്ക് കിണറിനും ആ കിണറിനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
ആ, അഞ്ച് ഒഴിവാണ്. ഉം ഉം.
ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിപ്പോൾ പാതാറ് പോയി പാതാർ അങ്ങാടിയിലുള്ള കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടു. എന്താ പറയുക, വളരെ ദയനീയമായ അവസ്ഥയുള്ള ആളുകളുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ, അതായത് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്ക് കുറച്ച് സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അവിടെ വീട് നഷ്ടപ്പെട്ട ഒരുപാട് പേർക്ക് ഇവിടെ സർക്കാർ തന്നെ നേരിട്ട് നേരിട്ട് വന്നിട്ട് ഒരു അറുന്നൂറ്റി ഇരുപത്താറ് സ്ക്വയർ ഫീറ്റിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഒരു മുപ്പത്തിച്ചില്ലാനം വീടുകൾ ഇപ്പോൾ എൻ്റെ മുമ്പിൽ നിരന്ന് കിടക്കുകയാണ്. അതിൽ ഏകദേശം ഒമ്പത് വീടിൻ്റെ പണി മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൊത്തം പറഞ്ഞു കഴിഞ്ഞാൽ വാർപ്പ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു ബാക്കിയുള്ള ഒരു പതിനെട്ടോളം വീടുകൾ എന്താ പറയുക വാർപ്പ് കഴിയാനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ എന്താ പറയുക, പറയാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് എന്താ പറയുക, അത് കാണുമ്പോൾ കുറച്ചൊക്കെ സങ്കടം വരേണ്ടതാണ് അല്ലേ ജുനീദേ? അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീടുകളാണ് സർക്കാർ ഇവർക്ക് വേണ്ടി നൽകിയിട്ടുള്ളത്. അപ്പം ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു കൊച്ചു വീഡിയോ ഞങ്ങളിവിടെ നിർത്തുകയാണ്. അപ്പം എന്താ പറയുക?
അപ്പോൾ ഇതാണ് ഏഹ്, ഏഹ്, ഒരുപാട് സന്തോഷത്തിലേറെ ശരിക്കും സങ്കടമുണ്ട്. കാരണം എന്താ വെച്ചാൽ സ്വന്തം വീട് പോയിട്ടാണ് അവർക്ക് ഇങ്ങനെയുള്ള ഒരു വീട് ലഭിച്ചത്.
ആ പിന്നെ വേറെ ഒന്ന് പറയാനുള്ളത്, സർക്കാർ കൊടുത്തത് പത്ത് സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ അഞ്ച് സെൻറ്റ് ഒരു വീടും ബാക്കി അഞ്ച് സെൻറ്റ് സ്ഥലം അവർക്ക് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള മുപ്പത്തിനാലും വീടാണ് ഈ കാണുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു കിടിലൻ വീട്ടിൽ വീണ്ടും വരാം. അതുവരേക്കും ചെറിയൊരു ഷോർട്ട് ബ്രേക്ക്.